അതെ, ഒരു സിനിമ കണ്ട പോലെയായിരുന്നു ഈ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഫീല്. കാരണം ആഴ്സണല് റയൽ മാഡ്രിഡിൻ്റെ അടിവേര് ഇളക്കിപ്പറിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ഈ ഒരു പോരാട്ടം. യു സി എൽ കിരീടം കൊണ്ട് തയമ്പ് പിടിച്ച റിയൽ മാഡ്രിഡും ഒരു കിരീടം പോലുമില്ലാത്ത ആഴ്സണലുമാണ് ഈ ഒരു പോരാട്ടത്തിന് ഇറങ്ങാൻ പോകുന്നത്. യു സി എല്ലിൻ്റെ ക്വാർട്ടർ ഫൈനലിൻ്റെ ഫസ്റ്റ് ലെഗ് മത്സരമാണ് ഈ ഒരു പോരാട്ടം. അതെ, അത്രയും മികച്ച കളിയിലായിരുന്നു ഇരു ടീമുകളും കാഴ്ചവെച്ചത്. ആദ്യ പകുതിയിൽ പൊസിഷനെല്ലാം ആഴ്സണലിൻ്റെ കീഴിലാണെങ്കിലും മുന്നേറ്റങ്ങളെല്ലാം റിയൽ മാഡ്രിഡിൻ്റെ കീഴിലായിരുന്നു. അതെ, എംബാപ്പയുടെ നല്ല നല്ല മുന്നേറ്റങ്ങൾ റിയലിന് വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്തു. ആദ്യ പകുതിയിൽ എംബാപ്പെ എടുത്ത മൂന്ന് ഷോട്ടും ഓൺ ടാർഗറ്റ് ആയിരുന്നു. എന്നാൽ എംബാപ്പെ തൊടുത്തുവിട്ട ആ മൂന്ന് ഷോട്ടും ആഴ്സണൽ ഗോൾ ബാറിന് മുന്നിലുള്ള ഡേവിഡ് റയ അനായാസം തടുത്തുവിടുകയാണ്. അങ്ങനെ മത്സരത്തിൻ്റെ അമ്പത്തിയേഴാം മിനിറ്റിൽ ഒറ്റയാൻ മുന്നേറ്റം നടത്തുന്ന ബുക്കായോ സാക്കയെ റിയൽ മാഡ്രിഡ് താരമായ അലാബ ഫോൾ ചെയ്ത് വീഴ്ത്തുകയാണ്. ഫ്രീ കിക്ക് എടുക്കാൻ വരുന്നത് ഡെക്ലൻ റൈസ്. തിബോട്ട് കോർട്ടിയാസിനെ മറികടന്നുകൊണ്ട് ആ ഒരു പന്തിനെ ഗോൾ ലൈൻ വലയെ ചുംബിപ്പിക്കുകയാണ് റൈസ് എന്ന ആ ഒരു കഥാനായകൻ. ആഴ്സണലിൻ്റെ നായകനും റിയൽ മാഡ്രിഡിൻ്റെ വില്ലനുമായ ഡെക്ലൻ റൈസ് എന്ന ആ ഒരു മനുഷ്യൻ അവിടെ അവതരിക്കുകയാണ്. വീണ്ടും ബുക്കായോ സാക്കയെ ബോക്സിന് പുറത്തു നിന്ന് എതിരാളികൾ ഫോൾ ചെയ്ത് വീഴ്ത്തുകയാണ്. അതെ, എന്നാൽ പിന്നീടും ഫ്രീ കിക്ക് എടുക്കാൻ വരുന്നത് ഡെക്ലൻ റൈസ് എന്ന ആ ഒരു മനുഷ്യനാണ്. കോണിലോട്ടടിച്ചുകൊണ്ട് നെല്ലോൺ വലയെ ചുംബിപ്പിച്ചുകൊണ്ട് ആ ഒരു പന്തിനെ വലയിൽ എത്തിക്കുകയാണ് ഡെക്ലൻ റൈസ് എന്ന ആഴ്സണൽ നായകൻ. അതെ, രണ്ട് ഫ്രീ കിക്കുകൾ കൊണ്ട് രണ്ടും ഗോളുകൾ കൊണ്ട് അദ്ദേഹം റിയൽ മാഡ്രിഡിനെ കൊല്ലുകയാണ്, കൊന്നു തീർക്കുകയാണ്. അതിമനോഹരമായ രണ്ട് മഴവിൽ ഫ്രീ കിക്കുകൾ കൊണ്ട് അദ്ദേഹം ചരിത്രം ആവർത്തിക്കുകയാണ്, റിയൽ മാഡ്രിഡിനെ തീർത്തു പോവുകയാണ്. എന്നാൽ അവിടെയൊന്നും ആഴ്സണൽ നിർത്തിയില്ല. ലെവിസ് കെല്ലി ബോക്സിനകത്ത് നൽകിയ പാസിനെ മെറീനോ കെർവിലൂടെ മനോഹരമായ ഗോൾ കണ്ടെത്തുകയാണ്. അവിടെയും തിബോട്ട് കോർട്ടിയാസിനെ മറികടന്ന് വലയിൽ പതിക്കുകയാണ്. അതെ, ആ ഒരു മത്സരം മൂന്ന് പൂജ്യം എന്ന സ്കോറിൽ അങ്ങനെ ആഴ്സണൽ വിജയം കണ്ടെത്തുകയാണ്. അങ്ങനെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലെ ഫസ്റ്റ് ലെഗ് പോരാട്ടത്തിൽ ആഴ്സണൽ മൂന്ന് പൂജ്യം എന്ന സ്കോറിൽ റിയൽ മാഡ്രിഡിനെ തകർത്ത് കളയുകയാണ്.